നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. K Jayakumar Devaswom board president സ്ഥാനം ഏറ്റെടുക്കുന്നതിനോട് അദ്ദേഹത്തിന്റെ അഭ്യുദയകാംക്ഷികൾക്കും സുഹൃത്തുക്കൾക്കും എതിർപ്പ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കെ ജയകുമാറിനെ കുഴപ്പത്തിലാക്കിയിരിക്കുകയാണെന്നും സ്ഥാനം ഏറ്റെടുക്കരുതെന്നുമാണ് അദ്ദേഹത്തിന്റെ അടുപ്പക്കാർ ആവശ്യപ്പെടുന്നത്. എന്നാൽ ജയകുമാറിന് പുതിയ സ്ഥാനലബ്ധിയിൽ സന്തോഷം മാത്രമാണുള്ളത്. sabarimala യിൽ നടന്ന സ്വർണ്ണക്കൊള്ള ഒറ്റയടിക്കില്ലാതാക്കാൻ ജയകുമാറിന്റെ നിയമനം വഴി പിണറായിക്ക് സാധിച്ചു. ഇത്രയും തന്ത്രപ്രധാനമായി പ്രവർത്തിക്കാൻ പിണറായിക്ക് കഴിഞ്ഞതിൽ അത്ഭുതം കൂറുന്നവരുണ്ട്. ആരുടെ ഉപദേശപ്രകാരമായാലും ഇത്തരമൊരു തീരുമാനം പിണറായിയെ ഇപ്പോൾ തൽക്കാലത്തേക്കൊന്ന് രക്ഷിച്ചിട്ടുണ്ട്. ടി കെ ദേവകുമാറിനെയും എ സമ്പത്തിനെയും പരിഗണിച്ചപ്പോഴാണ് ജയകുമാറിന്റെ പേര് ഉയർന്നു വന്നത്. മുഖ്യമന്ത്രിയുടെ ഇമേജ് പ്രൊമോഷൻ ടീമിന്റെ ഉപദേശമായിരുന്നു സി പി എമ്മുകാരനല്ലാത്ത പ്രസിഡന്റ് എന്ന ആശയം. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പലർക്കും ഇതിനോട് എതിർപ്പുണ്ടായിരുന്നുവെങ്കിലും പിണറായിക്ക് മുന്നിൽ അവർ സമ്മതിക്കുകയായിരുന്നു. പാർട്ടിയിൽ എതിർ ശബ്ദങ്ങൾ ഉണ്ടെങ്കിലും ആരും അതിനോട് വിയോജിച്ചില്ല. സി പി എം ആണ് കഴിഞ്ഞ പത്ത് വർഷമായി ബോർഡ് ഭരിക്കുന്നത്. അവരുടെ പ്രവർത്തന ഫലമായാണ് sabarimala യിൽ നിന്നും സ്വർണം കൊള്ളയടിക്കപ്പെട്ടത്. എന്നാൽ നടന്ന കൊള്ളകൾക്കൊക്കെ അതാത് കാലം ബോർഡ് ഭരിച്ചവരുടെ തലയിൽ വ്യക്തിപരമായി ചാരിയിരിക്കുകയാണ് പിണറായി സർക്കാർ. അതായത് സ്വർണം കട്ടത് പത്മകുമാറും വാസുവും പ്രശാന്തുമാണെന്ന് സി പി എം വരുത്തി തീർത്തിരിക്കുന്നു. ഇതിൽ പാർട്ടി പൂർണ്ണമായും കൈകഴുകി. തനിക്കോ തന്റെ സർക്കാരിനോ കൊള്ളയിൽ ഒരു റോളുമില്ല എന്ന് മുഖ്യമന്ത്രി ഇപ്പോൾ വാദിക്കുകയാണ്. മലയാളികൾ പൊതുവെ വിഗ്രഹം ആരാധിക്കുന്നവരായതുകൊണ്ട് ഇതെല്ലാം വിശ്വസിച്ചേക്കാം, പിണറായിക്ക് കൈയടിച്ചേക്കാം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനം ദൈവനിയോഗമെന്നാണ് നിയുക്ത പ്രസിഡന്റ് കെ Jayakumar പറഞ്ഞത്. ബോർഡ് പ്രവർത്തനം പ്രൊഫഷണലാക്കാൻ ശ്രമിക്കും. പ്രതിസന്ധി അവസരമെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ഭക്തർക്ക് സുഗമമായ തീർത്ഥാടനം ഉറപ്പാക്കാൻ ശ്രമിക്കുമെന്നും Jayakumar പറയുന്നു. മുൻ ചീഫ് സെക്രട്ടറിയും മലയാളം സർവകലാശാല മുൻ വൈസ് ചാൻസലറുമാണ് കെ Jayakumar. സർക്കാർ നിയോഗിച്ചാൽ എത്രയും വേഗം ചുമതല ഏറ്റെടുക്കുമെന്ന് Jayakumar പ്രതികരിച്ചിട്ടുണ്ട്. sabarimala സീസണ് മുൻഗണന നൽകും, വിവാദങ്ങൾക്കല്ല പ്രാധാന്യം, സർക്കാരിന്റെ വിശ്വാസം കാക്കുമെന്നും Jayakumar പ്രതികരിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് പുതിയ ഭരണസമിതി വരുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ സൂചിപ്പിച്ചിരുന്നു. പ്രസിഡന്റിനെ തീരുമാനിച്ചിട്ടുണ്ടെന്നും യഥാസമയം സർക്കാർ പ്രഖ്യാപിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞത്. നേരത്തെ ഹരിപ്പാട് മുൻ M L A T K Devakumar Devaswom board president ആകും എന്നായിരുന്നു സൂചന. sabarimala യുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായ വിവാദങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ sabarimala ഉന്നതാധികാര സമിതി മുൻ അധ്യക്ഷൻ കൂടിയായ ജയകുമാറിന് കഴിയും എന്നതിനാലാണ് അദ്ദേഹത്തിലേക്ക് പുതിയ ചുമതല എത്തുന്നത് എന്നുള്ള ചില വാദങ്ങളുണ്ടായിരുന്നു.
പാർട്ടിയുടെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള ആള് മതി എന്നായിരുന്നു സി പി എമ്മിൽ നേരത്തെ ഉയർന്നിരുന്ന ചർച്ചകൾ. അതിൽ നിന്ന് വ്യത്യസ്തമായാണ് ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിച്ചത്. സി പി ഐ നേതൃത്വവും ഇക്കാര്യത്തിൽ സമ്മതമൂളി എന്നാണ് അറിയുന്നത്. പൊതു സ്വീകാര്യനായ Jayakumar വരുന്നത് നല്ലതാകും എന്ന അഭിപ്രായമാണ് സി പി ഐക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി തന്നെ നിയമിക്കുന്നത് സംബന്ധിച്ച് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ അറിയിച്ചുവെന്നും മുൻ ചീഫ് സെക്രട്ടറി Jayakumar പ്രതികരിച്ചത്. വല്ലാത്തൊരു സമയത്താണ് ഈ നിയോഗം വന്നിരിക്കുന്നത്. ഈശ്വര വിശ്വാസിയാണ്, അതുകൊണ്ട് തന്നെ ഇതൊരു നിയോഗമായാണ് കാണുന്നത്. എന്നെ പരിഗണിക്കുമെന്ന് കരുതിയിരുന്നില്ല. മുഖ്യമന്ത്രിയുമായി സംസാരിക്കുമെന്നും കെ Jayakumar പ്രതികരിച്ചിട്ടുണ്ട്. ജയകുമാറിന് മുന്നിലെ ഏറ്റവും വലിയ വെല്ലുവിളി sabarimala യിൽ നടന്ന സ്വർണ്ണക്കൊള്ളയിൽ കോടതിയിൽ എന്ത് നിലപാടെടുക്കും എന്നുള്ളതാണ്. ബോർഡിനെതിരെ നിലപാടെടുത്താൽ സർക്കാർ എതിരാകും. എന്നാൽ പോലീസും അന്വേഷണ സംഘത്തിനും വിട്ടുകൊടുത്ത് സമാധാനത്തോടെ ഇരിക്കുകയാണ് പോംവഴി. എൻ വാസുവും പ്രശാന്തും ഇപ്പോഴും സർക്കാരിന് പ്രിയപ്പെട്ടവരാണ്. ആഗോള അയ്യപ്പ സംഗമത്തിൽ ജയകുമാറിന്റെ ഉപദേശം സർക്കാർ സ്വീകരിച്ചിരുന്നു. പിണറായിയുമായി അടുത്ത ബന്ധം കെ ജയകുമാറിനുണ്ട്. മുഖ്യമന്ത്രി പറയുന്ന കാര്യങ്ങൾ അദ്ദേഹം നിഷേധിക്കുകയില്ല എന്ന ഉറപ്പുമുണ്ട്. എന്നാൽ ഇതിനെ ഒരു ട്രാപ്പായി വിശേഷിപ്പിക്കുകയാണ് മാധ്യമപ്രവർത്തകനും പിണറായി വിമർശകനുമായ G Sakthidharan. K Jayakumar I A എസിനെ കുറിച്ചുള്ള മാധ്യമ വാർത്തകൾ വായിച്ചപ്പോൾ ആഹ്ലാദിക്കണോ ദുഃഖിക്കണോ എന്ന് സംശയിച്ചിരിക്കുകയാണ് ഞാൻ എന്നായിരുന്നു ശക്തിധരന്റെ പോസ്റ്റ്. മലയാളത്തിന്റെ സവ്യസാചിയാണ് കെ Jayakumar. മലയാളത്തിൽ ഏറ്റവും മലീമസമായ ഒരു ചുമതലയുടെ സാരഥിയായി അദ്ദേഹത്തെ സർക്കാർ നിയമിക്കാൻ പോകുകയാണത്രേ. ലോകത്തെ ഏറ്റവും സാത്വികമായ ഗ്രന്ഥത്തിന്റെ രചയിതാവായ ടാഗോറിന്റെ ഗീതാഞ്ജലിയുടെ തർജ്ജമക്കാരനായ കെ ജയകുമാറിന് ഇത്ര മലീമസമായ സാഹചര്യത്തിൽ ഈ പദവി ഏറ്റെടുക്കാനാകുമോ എന്നതിൽ സംശയമുണ്ട്. എല്ലാം രാഷ്ട്രീയമല്ലേ? സർക്കാർ മാറി വന്നാലും കെ ജയകുമാറിന് പദവിയിൽ തുടരാനാകുമല്ലോ എന്ന ആശ്വാസവുമുണ്ട്. പക്ഷെ അദ്ദേഹം എത്ര ചെറുതായി പോകുകയാണ്. കെ Jayakumar ഇന്ന് എത്ര മഹാപണ്ഡിത പടുവാണ്. വിശ്വോത്തര വായനയുടെ ലോകത്തെ നിറകുടമാണ് കെ Jayakumar. ഞാൻ അദ്ദേഹത്തിന്റെ സുഹൃത്തോ അടുപ്പക്കാരനോ അല്ല. പക്ഷേ ടാഗോറിന്റെ നിരന്തര വായന എന്നെ മത്തുപിടിപ്പിച്ചിരിക്കുന്നു. അതിന് കാരണം കെ ജയകുമാറിന്റെ സൃഷ്ടികൾ തന്നെ. ഞാനൊരു സമ്പൂർണ്ണ രാഷ്ട്രീയ വിദ്യാർത്ഥിയാണ്, കമ്മ്യൂണിസ്റ്റാണ്, അതിൽ അഭിമാനമുണ്ട്. പക്ഷേ രാഷ്ട്രീയം ചീഞ്ഞു നാർന്നത് കണ്ടപ്പോൾ വെച്ചകാൽ പുറകോട്ട് വെച്ചു. പകരം കിളിർത്തതും തഥൈവ. കോൺഗ്രസിൽ നിന്ന് പുതിയ മുകുളങ്ങൾ ഉണ്ടാകുമോ എന്ന് നോക്കി. അതിന്റെ ഫലം എന്തെന്ന് പറയുന്നില്ല. കോൺഗ്രസിൽ ചിലരെ വിമർശിക്കാൻ പാടില്ല, അത് അലിഖിത നയമാണ്. ആ ലോകത്തെ എൻ്റെ ഉറ്റ വലിയ ചങ്ങാതികളാണ് കെ ജയകുമാറിന്റെ ഏകാന്ത രചനകൾ. പക്ഷേ ആരോഗ്യം തകർന്നതുകൊണ്ട് അതും പാഴായി. മാർക്സിസത്തിലെ സത്യം കണ്ടുപിടിക്കാൻ റഷ്യയിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് ജൂലൈയിൽ ടാഗോർ പോയ കഥ വായിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികരിൽ നിന്നാണ് അത് പഠിച്ചത്. എന്തൊരു ആവേശമായിരുന്നു അത്. എത്ര വട്ടം വായിച്ചാലും മതിയാവില്ല.
വായിച്ചപ്പോഴും ടാഗോറിനെ കുറിച്ച് ഓർത്തു. അക്കൂട്ടത്തിൽ കെ Jayakumar ഇന്റെ സൃഷ്ടികൾ ഒരു ഭ്രാന്ത ആവേശമായി. ഭരണപരമായ താങ്കളുടെ മികവ് sabarimala യിലാണ് ഇനിയും ഒളിഞ്ഞിരിപ്പുള്ളതെങ്കിൽ ധൈര്യമായി മുന്നോട്ടു പോകുക. ഒരഭ്യർത്ഥനയുണ്ട്. അങ്ങ് മന്ത്രി കോടിയേരി ബാലകൃഷ്ണന്റെ സെക്രട്ടറി ആയിരിക്കെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയനായിരുന്നല്ലോ മുഖ്യമന്ത്രി വി എസും. പാർട്ടിയിൽ ഇപ്പോഴും ഇരുൾ മൂടിക്കിടക്കുന്ന അധ്യായമാണ് മുഖ്യമന്ത്രി വി എസും ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണനും തമ്മിലുള്ള അദൃശ്യ ബന്ധം. എല്ലാവരും കരുതുന്നത് പിണറായിയുടെ നിഴലായിരുന്നു കോടിയേരി എന്നാണ്. ഞാൻ അങ്ങനെ കരുതുന്നില്ല. നിധി പോലെ സൂക്ഷിക്കുന്ന വിലപ്പെട്ട വിവരങ്ങൾ താങ്കളും കോടിയേരി ബാലകൃഷ്ണനും തമ്മിലുണ്ട്. എന്തുകൊണ്ട് കോടിയേരിയുടെ മരണത്തോട് പിണറായി നീതി കാണിച്ചില്ല എന്നതാണ് എൻ്റെ ചോദ്യം. തലസ്ഥാനത്ത് ശവശരീരം എത്തിക്കുന്നതിലും വിലാപയാത്രയോട് ആദരവ് കാണിക്കുന്നതിലും കോടിയേരിക്ക് അവജ്ഞയായിരുന്നു ഉണ്ടായിരുന്നത്. എത്രയെത്ര രഹസ്യങ്ങൾ ആ ബന്ധത്തിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. എന്തുകൊണ്ടാണ് കോടിയേരി ബാലകൃഷ്ണൻ അർഹമായ അന്ത്യോപചാരം നൽകാതിരുന്നത് എന്ന് ഇന്നും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമാണ്. അത് ലോകം അറിയണ്ടേ? ഒരാളുടെ അപ്രമാദിത്യം കൊണ്ട് അതൊക്കെ പൂഴ്ത്തിവെക്കപ്പെടണോ? രവീന്ദ്രനാഥ ടാഗോറിന് നോബൽ സമ്മാനം നേടിക്കൊടുത്ത ഗീതാഞ്ജലിയുടെ തർജ്ജമ മലയാളത്തിൽ നിർവഹിച്ച കെ Jayakumar ഓരോ മലയാള കുടുംബത്തിന്റെയും ഐശ്വര്യമാണ്. അഴിമതിയുടെ കാന്തകൂടായ വി എൻ വാസവനോടോ കുന്തവും കൊടച്ചക്രവുമായി നടക്കുന്ന സജി ചെറിയാനുമായോ ചേർത്ത് വെക്കേണ്ടതല്ല ഈ പേരുകൾ. എഴുത്തിന്റെയും വായനയുടെ ലോകത്ത് ഇത്ര ആർദ്രമായ മുഖം കെ Jayakumar ഇന്റേതല്ലാതെ വേറെ ഓർക്കാനില്ല. എനിക്ക് അദ്ദേഹവുമായി ഒരു ബന്ധവുമില്ല. ഡസൻ കണക്കിന് കവിതാ സമാഹാരങ്ങളും ചിത്രരചനകളും വിവർത്തനങ്ങളും ഒക്കെയായി ഒട്ടേറെ സർഗസൃഷ്ടികൾ Jayakumar ഇന്റെ ലെഗസിയുടെ ഈടുവെപ്പ് ആയി ഉണ്ടാവാം. ചിലപ്പോൾ പാർട്ടി എന്തെങ്കിലും പദവിയും കൊടുത്ത് പാർട്ടിയിൽ നിന്ന് ലെവിയും പിരിച്ചെടുക്കും. അതൊക്കെ അങ്ങയുടെ അവകാശം. സത്യം ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തുറന്നു പറയണം. വിദ്യാർത്ഥി ആയിരിക്കുമ്പോഴേ കോടിയേരി എൻ്റെ ആത്മമിത്രമായിരുന്നു. ഇത്തരത്തിൽ നിരവധി ആളുകൾ Jayakumar ഇനെ ഉപദേശിക്കുന്നുണ്ട്. എന്നാൽ ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം Jayakumar ഇന്റെ നിയമനം വലിയ ആശ്വാസം പകരും. രാഷ്ട്രീയക്കാരൻ അല്ലാത്തതിനാൽ കോടതിയെ ബഹുമാനിച്ച് Jayakumar മുന്നോട്ട് ചലിക്കും. ഇത് കോടതിയുടെ ജോലികൾ എളുപ്പമാക്കും. sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. ദേവസ്വം മാനുവലിന്റെയും ഹൈക്കോടതി ഉത്തരവിന്റെയും നഗ്നമായ ലംഘനം sabarimala യിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നടന്നുവെന്ന് ഹൈക്കോടതി വിമർശിച്ചു. ആരെല്ലാം സ്വർണ്ണക്കൊള്ളയുടെ ഭാഗമായോ അവരിലേക്കെല്ലാം അന്വേഷണം എത്തണം. രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള ഇടപാടുകൾ അന്വേഷിക്കണം. ദേവന്റെ സ്വത്ത് സംരക്ഷിക്കുകയാണ് ദേവസ്വം ബോർഡിന്റെ ലക്ഷ്യം. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്ന് പരിശോധിക്കണമെന്നും എസ് ഐ ടിയോട് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെ രേഖകൾ കൃത്യമല്ലാത്തത് ഗുരുതരമെന്ന് ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി ദേവസ്വം മിനിറ്റ്സിൽ ക്രമക്കേടുണ്ടെന്നും വ്യക്തമാക്കി.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വർണ്ണപ്പാളി കൈമാറിയത് മിനിറ്റ്സിൽ ഇല്ല. പോറ്റിക്ക് ഉദ്യോഗസ്ഥർ അമിത സ്വാതന്ത്ര്യം നൽകിയെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അഴിമതിയുണ്ടോ എന്ന് എസ് ഐ ടി പരിശോധിക്കണം. എന്തുമാത്രം സ്വർണം നഷ്ടപ്പെട്ടു എന്ന് കൃത്യമായി കണ്ടെത്തേണ്ടതുണ്ട്. ഇതിനായി വിവിധ ഇടങ്ങളിൽ നിന്ന് സ്വർണ്ണ സാമ്പിൾ ശേഖരിക്കാം. ശ്രീകോവിലിൽ പുതിയ വാതിൽ വെച്ചതിലും അന്വേഷണം നടത്താൻ എസ് ഐ ടിക്ക് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശ്രീകോവിലിൽ പുതിയ വാതിൽ വെച്ചതിലും പോറ്റിയെ മുൻനിർത്തി വൻ തട്ടിപ്പ് നടന്നതായി സംശയിക്കുന്നുണ്ട്. ചെന്നൈയിൽ എന്താണ് നടന്നത് എന്ന് കൃത്യമായി അറിയണമെന്നാണ് ഹൈക്കോടതി കട്ടായം പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാലം മലീമസമായിരുന്ന ഒരു സംവിധാനത്തെ മൂന്ന് വർഷം കൊണ്ട് ജയകുമാറിനെ നന്നാക്കാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട്. ആർക്കും നന്നാക്കാൻ കഴിയാത്ത വിധത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നശിച്ചു കഴിഞ്ഞു. മാസാമാസം sabarimala യിൽ നിന്ന് കടത്തിക്കൊണ്ടുപോകുന്ന കൈക്കൂലി പണത്തെക്കുറിച്ച് മനസ്സിലാക്കിയാലും ജയകുമാറിന് എന്തെങ്കിലും പ്രവർത്തിക്കാൻ കഴിയുമോ? തിരുട്ട് ഗ്രാമത്തിലെ അന്തേവാസികളെ വെല്ലുന്ന നന്ദൻകോട്ടെ ദേവസ്വം ആസ്ഥാനത്തുള്ളവർ ജയകുമാറിനെ കൂടി അഴിമതിക്കാരനാക്കിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. എന്തും ചെയ്യാൻ മടിക്കാത്തവരായതുകൊണ്ടാണ് അവർ sabarimala യിലെ വാതിൽപ്പാളി വരെ അടിച്ചു മാറ്റിയത്. Jayakumar പകുതി വഴിയിൽ പാട്ടുപാടി നിർത്തിയാലും അത്ഭുതപ്പെടേണ്ടതില്ല. sabarimala യിൽ നടന്ന കൊള്ളയിൽ ഒന്നിലും ഒരു നിയന്ത്രണവുമില്ലായിരുന്നു എന്നുള്ളത് നിരവധി തെളിവുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. വിജിലൻസ് അന്വേഷണം തുടങ്ങിയതിന് ശേഷമാണ് അഷ്ടാഭിഷേക കൗണ്ടറിന് സമീപം കിടന്നിരുന്ന ശ്രീകോവിലിന്റെ പഴയ വാതിൽ സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയത് പോലും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സ്വർണം നൽകിയത് ശ്രീകോവിലിന്റെ ഈ വാതിലിന് തന്നെയാണോ എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. യഥാർത്ഥ വാതിൽ സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും സംഘത്തിനും കൈമാറിയിട്ടുണ്ടോ എന്നതും ഉറപ്പാക്കേണ്ടതുണ്ട്. ഇക്കാര്യം പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കണം. പവിത്രമായ ക്ഷേത്ര സ്വത്തുക്കളുടെ അപഹരണമാണ് നടന്നിരിക്കുന്നത്. ബോർഡിന്റെ അറിവില്ലാതെ ഇത്തരമൊരു നടപടി നടക്കില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അംഗങ്ങൾ അടക്കം നേരിട്ടോ അല്ലാതെയോ ഇതിലെല്ലാം ഉത്തരവാദികളാണ്. ഇക്കാര്യവും എസ് ഐ ടി അന്വേഷിക്കണമെന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. sabarimala സ്പെഷ്യൽ കമ്മീഷണറായ ജില്ലാ ജഡ്ജിയെ Jayakumar വിശ്വാസത്തിലെടുക്കുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. കാരണം അദ്ദേഹത്തെ മാത്രമാണ് ഹൈക്കോടതിക്ക് വിശ്വാസം. എന്നാൽ ജഡ്ജിയെ ഒഴിവാക്കിക്കൊണ്ടാണ് ഇത്രയും കാലം ബോർഡ് പ്രവർത്തിച്ചത്. സർക്കാരിന് ജഡ്ജിയെ വിശ്വസിക്കാൻ താൽപ്പര്യമില്ല. Jayakumar സർക്കാർ താൽപ്പര്യം കണക്കിലെടുക്കുമോ എന്ന് കണ്ടറിയണം. News desk Malayalivartha Inside.